Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയൊരു പോസ്റ്റിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സെഷൻ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരു പെർട്ടിക്കുലർലി ഈവനിങ് ടൈമിൽ മാക്സിമം റിക്രൂട്ട്മെന്റ്സ് ഓരോ ദിവസവും ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. മാക്സിമം നമുക്ക് ഓരോ ദിവസവും ഏതൊക്കെ റിക്രൂട്ട്മെന്റ് ആണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ റിക്രൂട്ട്മെന്റ് ആണ്. Kerala P S C special recruitment ആണിത്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആണ് ആ ഒരു തസ്തികയുടെ പേര് വരുന്നത്. വനം വന്യജീവിയാണ് ഇതിന്റെ ആ ഒരു ഡിപ്പാർട്ട്മെന്റ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മൂന്നാം തീയതിയാണ്. ആഷിഖ് ഹായ് ആഷിഖ്. നമുക്കറിയാം ഓൺലൈനായിട്ടാണ് വരുന്നത് അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സാലറി എത്രയാണ്? ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഇതിന്റെ സാലറി വരുന്നത്. ഇനി ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് ഡേറ്റും പറയുന്നുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചിട്ടുള്ള ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് കേട്ടോ, ഈ ഡേറ്റ് ഉൾപ്പെടെയാണ്. Ravichandra hi, Ravichandra. Sudheesh hi. അപ്പൊ ഈ ഡേറ്റ് ഉൾപ്പെടെയാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം O B C, S C, S T ഇവർക്കൊക്കെ എന്തായിരുന്നു ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സി ആണെങ്കിൽ നമുക്ക് ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. അതായത് മുപ്പത്തി മൂന്ന് എന്നുള്ളത് മുപ്പത്തി ആറ് വയസ്സ് വരെ എഴുതാവുന്നതാണ്. ഇനി എസ് സി എസ് ടി ആണെങ്കിലോ മുപ്പത്തി എട്ട് വയസ്സ് വരെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. സോ അതിന്റെ യാതൊരു കുഴപ്പമില്ല. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടു പരീക്ഷ വിജയിച്ചിരിക്കണം എന്നാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു ഉണ്ടെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും. പ്ലസ് ടു ആണ്. അതെ, എൻ സി എ, അതാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞത് കേട്ടോ. Yes, N C A notification. അതെ അതെ ആഷിഖ്. അപ്പൊ പ്ലസ് ടു ആണ് ഇതിന്റെ യോഗ്യത വരുന്നത്. എക്സൈസ് ഡ്രൈവറുടെ ഒരു ക്ലാസ് ചെയ്യാൻ പറ്റുമോ? എക്സൈസ് സിലബസ് ഉൾപ്പെടെ ആ ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ അവിടുന്ന് ചോദിച്ചിട്ട് അപ്രൂവൽ വാങ്ങിച്ച് ചെയ്യാം കേട്ടോ. ഇനി ശാരീരിക യോഗ്യതകൾ എന്താണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പുരുഷ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരം വേണമെന്ന്. ഓക്കെ, പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് എന്തായിരുന്നു നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ ആണ് ഉയരം വേണ്ടത്. യൂണിഫോം പോസ്റ്റിൽ, അതുകൊണ്ട് ഹൈറ്റ് വെയിറ്റ് ഒക്കെ നോക്കുമല്ലോ. നെഞ്ചളവ് എൺപത്തിയൊന്ന് സെന്റിമീറ്റർ ആണ്. അഞ്ച് സെന്റിമീറ്റർ വികസനം ഉണ്ടാവും. ഓക്കെ, സൂര്യ, ഇത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. നമുക്ക് സ്പെഷ്യൽ മുസ്ലിം കാറ്റഗറിക്കുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ ദൂരം പതിമൂന്ന് മിനിറ്റിനുള്ളിൽ വിജയകരമായി ഓടി പൂർത്തിയാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നു? രണ്ട് കിലോമീറ്റർ ദൂരം പതിമൂന്ന് മിനിറ്റിനുള്ളിൽ വിജയകരമായിട്ട് ഓടി പൂർത്തിയാക്കണം എന്ന് പറയുന്നുണ്ട്. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് കുറഞ്ഞത് നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ ഉയരം മതിയാവും പറയുന്നുണ്ട്. അപ്പോ മെയിൽ ആണെങ്കിൽ എത്രയായിരുന്നു? നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ ആണ് ഉയരം വേണ്ടത്. ഇനി ഫീമെയിൽ ആണെങ്കിൽ എന്തായിരുന്നു? നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ ആണ് ഉയരം വേണ്ടതെന്ന് പറയുന്നുണ്ട്. കൂടാതെ രണ്ട് കിലോമീറ്റർ ദൂരം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഓടി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. എന്തായിരുന്നു? രണ്ട് കിലോമീറ്റർ ദൂരം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഓടി വിജയകരമായി പൂർത്തിയാക്കണം എന്നാണ്. ഇനി ഇതിന്റെ കായിക ക്ഷമത പരീക്ഷ പരീക്ഷ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ മെയിൽ ഉദ്യോഗാർത്ഥികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെ പറയുന്ന എട്ടിനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം എന്നാണ് പറയുന്നത്. എട്ടിനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തില് യോഗ്യത നേടിയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ നൂറ് മീറ്റർ ഓട്ടം, അപ്പൊ എട്ടെണ്ണം ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലെന്തായിരുന്നു? അഞ്ചെണ്ണം നിങ്ങൾ ഇനിയിപ്പോ നിങ്ങൾ ഇതല്ല വേറെ ഏത് യൂണിഫോം പോസ്റ്റ് ഒക്കെ ആണെങ്കിലും ഇതിന്റെ യോഗ്യത നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. മിക്കതിനും ഇങ്ങനെ തന്നെയായിരിക്കും ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് കേട്ടോ. എട്ടെണ്ണം കൊടുത്തിട്ടുണ്ടാവും, അതിൽ അഞ്ചെണ്ണെങ്കിലും പാസ്സാവണം എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ് ആണ് വരുന്നത്. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ആണ്. ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ആണ് വരുന്നത്. പുട്ടിംഗ് the shot എന്ന് പറയുന്നത് അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് സെന്റിമീറ്റർ ആണ് വരുന്നത്. ത്രോയിങ് ക്രിക്കറ്റ് ബോൾ, അപ്പൊ ത്രോയിങ് ക്രിക്കറ്റ് ബോൾ എന്തായിരുന്നു? ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ റോപ്പ് ക്ലൈംബിംഗ് മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ ആണ്. പുള്ളപ്പ് അഥവാ ചിന്നിങ് എന്ന് പറയുന്നത് എട്ട് തവണ എടുത്തിരിക്കണം. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ തീർക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇതിന്റെ കൂടെ തന്നെ ഇവിടെ നമ്മൾ ആ യെസ് ഇനി വനിതാ ഉദ്യോഗാർത്ഥികളുടെ കാര്യം ഞാൻ പറയാം. അതിനു മുമ്പ് വേറൊരു കാര്യം ഓർമ്മ ഇപ്പൊ ഇടയിൽ കയറി പറയുന്നതാണ്. നബാർഡില് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നബാർഡിൽ assistant manager grade A post ആണ്, നിങ്ങൾ അപേക്ഷിക്കാൻ മറക്കരുത്. കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നബാർഡുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ അപേക്ഷിക്കുക കേട്ടോ. അത് മറക്കാതെ നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. കാരണം എല്ലാവർക്കും ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നബാർഡ് എന്നൊക്കെ പറയണത് അത്യാവശ്യം നല്ലൊരു ഒരു ബാങ്കിങ്ങിലൊക്കെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ ഭയങ്കര നല്ലൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി അടുത്തത് വനിതാ ഉദ്യോഗാർത്ഥികളുടെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെ പറയുന്ന ഒൻപത് ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം എന്നാണ് പറയുന്നത്. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ് കൊണ്ട് തീർത്തിരിക്കണം. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ് കൊണ്ട്. ഹൈ ജമ്പ് നൂറ്റി ആറ് സെന്റിമീറ്റർ ആണ് ചാടേണ്ടത്. ലോങ് ജമ്പ് മുന്നൂറ്റി അഞ്ച് സെന്റിമീറ്റർ ആണ് വരുന്നത്. ഇനി അടുത്തത് പുട്ടിംഗ് the shot നാലായിരം ഗ്രാമിന്റെ നാനൂറ് സെന്റിമീറ്റർ എങ്കിലും പോണം. ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡ് കൊണ്ട് ഓടിത്തീർക്കണം.
ത്രോയിങ് the ball നാലായിരത്തി അഞ്ഞൂറ് സെന്റിമീറ്റർ എത്തണം. Shuttle race four into twenty five metre ഇരുപത്തിയാറ് സെക്കൻഡ് കൊണ്ട്. പുള്ളപ്സ് അഥവാ ചിന്നിങ് എട്ട് തവണ നമ്മൾ ചെയ്യണം. സ്കിപ്പിംഗ് ഒരു മിനിറ്റിൽ എൺപത് തവണ ചെയ്യണം. ഓക്കെ, ഒരു മിനിറ്റിൽ എൺപത് തവണ ചെയ്യണം. അപ്പൊ ഇവിടെ നമുക്ക് എവിടെയാണ് ഇത് രജിസ്റ്റർ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളുടെ one time P S C തുളസിയിൽ പോയിട്ട് എന്തായിരുന്നു നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി ഉറപ്പായിട്ടും എന്തായിരുന്നു ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ അത് വെച്ചിട്ട് മാക്സിമം ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉറപ്പായിട്ടും എന്തായിരുന്നു ഓക്കെ. അപ്പൊ ഇവിടെ ഫ്രണ്ട്സിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്കെങ്കിലും എന്തായാലും ആർക്കെങ്കിലും ഉപയോഗപ്പെടും. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കുക. എന്തായിരുന്നു ഇരുപതിന് എക്സാം ഉണ്ടാവോ? ഫോറസ്റ്റ് ഡിസംബർ ഇരുപതിന് എക്സാം ഉണ്ടാവുമോ? അന്നാണ് ബീറ്റ് ഫോറസ്റ്റ് എക്സാം ഉള്ളത്. നബാർഡ് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന എക്സാം ഡിസംബർ ഇരുപതിനാണ് ഫസ്റ്റ് ഫേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഏകദേശം ക്വസ്റ്റ്യൻ പേപ്പർ ഇനിയിപ്പോ രണ്ട് എക്സാമിൽ ഏത് എഴുതാം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് നോക്കുക, നമുക്ക് ഏതാണ് പറ്റുന്നത് നമ്മൾ ആദ്യം നോക്കുക. നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും നമുക്ക് മാർക്ക് പ്രീവിയസ് ഇയർ ഒക്കെ എഴുതുമ്പോൾ മാർക്കൊക്കെ ഏകദേശം മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പൊ അത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ. നാളെ റിവിഷൻ ആണ്, ചെയ്യുക, മാർക്കൊക്കെ എഴുതുക കേട്ടോ.